ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ വീഡിയോയിലുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയ day in my life video ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് നമ്മൾ ഈ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉള്ളി പൊളിക്കുന്ന ആ തൊലി ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ഈ ചെടിയുടെയൊക്കെ മൂട്ടിൽ ഞാൻ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉള്ളിയെല്ലാം ഇങ്ങനെ വന്ന് മുളയായിട്ട് വന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ ഇങ്ങ് പിച്ചെടുത്ത്, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കുന്നതിൽ എന്തിലെങ്കിലുമൊക്കെ കട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് പോയതാണ്. ഇന്ന് ഓംലെറ്റ് ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല, അങ്ങനാണെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കിച്ചണിൽ വെച്ചതിന് ശേഷം ഞാനൊന്ന് പോയി ഫ്രഷായി എൻ്റെ മുടി ഒന്ന് ചീകി കെട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ ഞാൻ തല നനയ്ക്കത്തില്ല, വൈകിട്ട് മാത്രമേ തല നനയ്ക്കത്തുള്ളൂ. അപ്പം പിന്നെ ഇപ്പോഴത്തെ ചൂട് സമയത്താണെന്നുണ്ടെങ്കിൽ ഒട്ടും മുടി അയച്ചിട്ടേക്കാനോ അല്ലാത്ത രീതിയിൽ ഒന്നും കെട്ടി വെക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എല്ലാം കൂടെ വാരി കെട്ടി നല്ല ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് നമ്മളെ കണ്ണും ഞെരടി നേരെ അങ്ങ് അടുക്കളയിലോട്ട് പോവാതെ നമുക്ക് സ്വന്തമായിട്ടൊന്ന് ഫ്രഷായി നമുക്ക് ചെറിയൊരു സെൽഫ് കെയർ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ കിച്ചണിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയും നമുക്ക് അന്നത്തെ ഒരു ദിവസമൊക്കെ നല്ലൊരു ഫീലായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ ഈ മക്കളെയും ഹസ്ബൻഡിനെയൊക്കെ രാവിലെ വിടണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉറക്കം എഴുന്നേറ്റിട്ട് നേരെ അങ്ങ് ഓടി അടുക്കളയിൽ പോകാതെ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഹാപ്പി മൂഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മുടിയെല്ലാം വാരി അങ്ങ് കെട്ടി വെക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ഡേ ഇൻ my life കണക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് അങ്ങ് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, ചെറിയ രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തിരിക്കണം. അപ്പോൾ മുടിയെല്ലാം ഒന്ന് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട് പോവുക കേട്ടോ. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ സൺസ്ക്രീൻ അങ്ങനെ യൂസ് ചെയ്യത്തില്ല. ഒരു മോയ്സ്ചറൈസർ ചില സമയങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന പോൺസിൻ്റെ മോയ്സ്ചറൈസർ കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് ഞാനിപ്പോൾ ഒരു 1-2 കൊല്ലമായിട്ട് ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്കത് നല്ലൊരു ഫീലായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം എൻ്റെ സ്കിന്നിന് ഓക്കെയാണ്. എല്ലാവർക്കും ബെറ്റർ ആവുമെന്ന് എനിക്കറിയാൻ വയ്യ. ജസ്റ്റ് ഇത് കണക്കൊരു ഡോട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നമ്മളൊന്ന് കിച്ചണിലോട്ടൊക്കെ പോയി നിൽക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ദിവസം കണക്ക് തോന്നും. ഇപ്പോൾ ഇവിടെ ആരും അങ്ങനെ എഴുന്നേറ്റിട്ടൊന്നുമില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങുവാണ്. ആദ്യമോള് മാത്രം എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അഖിലും ആരൂസും ഒന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അടുക്കളയിലോട്ട് പോകണം. പിന്നെ ഇനി വെക്കേഷൻ ആയതുകൊണ്ട് വലിയ ചടപടാന്ന് ചെയ്യേണ്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, സമാധാനമായിട്ടൊക്കെ ചെയ്താൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്ര സമാധാനപരമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എനിക്കൊരു പുട്ടും കൂടെ എടുത്ത് വെക്കാം കേട്ടോ. അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും. പിന്നെ ഞാൻ ഈ മുടി ഒതുക്കുന്ന എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, എൻ്റെ മുടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണ് ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ചെറിയ ചെറിയ മുടികൾ കേട്ടോ. എത്ര ചീകിയാലും ഒതുക്കിയാലും അതൊന്നും അവിടെ നിൽക്കത്തില്ല, ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഒരു പൊട്ടും കൂടെ എടുത്ത് വെച്ചിട്ട് നേരെ ഇനി കിച്ചണിലോട്ട് പോവാണ്. എനിക്ക് പൊട്ട് മസ്റ്റാണ് കേട്ടോ. എപ്പോഴും എൻ്റെ നെറ്റിയിൽ കാണുന്നൊരു സംഭവമാണ്, പൊട്ടില്ലാതെ എനിക്ക് പറ്റത്തതേ ഇല്ല. അപ്പോൾ ഇനി നേരെ നമുക്ക് കിച്ചണിലോട്ട് പോവാം. വേറെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒരുവിധം ഒതുങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആദ്യമോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൾ പോയി ബ്രഷൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അഖിൽ ഇന്ന് എഴുന്നേറ്റ് പോയിട്ടില്ല. അതുകൊണ്ട് അഖിലിന് രാവിലെ ചായ വേണം. അതുകൊണ്ട് രാവിലെ ഇപ്പം നമുക്ക് ചായയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ രാത്രി വെള്ളം ഇത് കണക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കും. കിടക്കാൻ പോകുന്നതിന് മുമ്പേ ജസ്റ്റ് ഇങ്ങനെ തിളപ്പിച്ച് വെച്ചിരുന്നിട്ട് അത് രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ ഫ്ലാസ്കിലോട്ട് അങ്ങ് മാറ്റി വയ്ക്കും. ഇപ്പോൾ നല്ല ചൂട് സമയമൊക്കെ അല്ലേ, എപ്പോഴും വെള്ളം മക്കൾ ചോദിച്ചുകൊണ്ട് വരും. അപ്പോൾ എപ്പോഴും എനിക്ക് ഓടിച്ചെന്ന് എടുത്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കണക്കൊരു ഫ്ലാസ്ക് ഒഴിച്ചങ്ങ് വെച്ചിരുന്നാൽ അവർക്ക് ആവശ്യമുള്ളത് അവരെടുത്ത് കുടിച്ചോളും. എന്നിട്ട് അതിന് ശേഷം വീണ്ടും ഇത് കണക്ക് ഒരു പാത്രം നിറയെ അങ്ങ് തിളപ്പിച്ച് വെക്കും. ഇവിടെ ആരും പച്ചവെള്ളം കുടിക്കത്തില്ല കേട്ടോ, എല്ലാവർക്കും തിളപ്പിച്ച വെള്ളമേ ഞാൻ കൊടുക്കത്തുള്ളൂ.
അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് ഒതുക്കി അവിടെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് അടുത്ത ചായ ഇടാനായിട്ട് പോകണം. ചായക്കുള്ള ആളുകളൊക്കെ അവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ മേടിക്കുന്ന ഈ മുരളിയുടെ പാലാട്ടോ, എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നമ്മുടെ സാധാരണ കവർ പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഈ പാലിനില്ല. എനിക്ക് സാധാരണ കവർ പാലിട്ട് ചായ ഇടുന്നതോ അത് പാലായിട്ട് കുടിക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. എന്ന് വെച്ചാൽ അതിന് വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഈ പാലിന് അങ്ങനെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാനിപ്പം ഇത് മേടിക്കും. സാധാരണ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ആയിരുന്നു പാല് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം താമസിക്കുന്നതിൻ്റെ അടുത്തെങ്ങും പാലൊന്നും കിട്ടാനില്ല. പിന്നെ സൊസൈറ്റിയിലാണെന്നുണ്ടെങ്കിൽ രാവിലെ 7 മണിക്ക് മുന്നേ പോയാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ചില ദിവസമൊക്കെ അഖിൽ എഴുന്നേൽക്കുമ്പോൾ ലേറ്റാകുമ്പോൾ അങ്ങനെ കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പം കുറച്ച് നാളായിട്ട് ഈ ഒരു പാലാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ അവർക്ക് 3 പേർക്ക് വേണ്ടിയിട്ടുള്ള ചായ മാത്രമേ ഇടുന്നുള്ളൂ. ഞാനിപ്പം കുറേ കാലമായിട്ട് ചായ കുടിക്കുന്നില്ല. മുന്നേ ഞാൻ കുടിക്കുമായിരുന്നു. കുടിക്കാതെ അങ്ങ് മൊത്തത്തിലങ്ങ് ക്യാൻസലാക്കിയിട്ടില്ല. എന്നാലും ഇടയ്ക്കൊക്കെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ കുടിക്കും. പക്ഷേ ഇപ്പം എന്തായാലും ഞാൻ അവർക്ക് 3 പേർക്കായിട്ടുള്ള ചായ മാത്രമേ ഇടുന്നുള്ളൂ. അത് ഞാനിപ്പം നോർമലി വീട്ടിലങ്ങനെ ചായ ഇടാറില്ലായിരുന്നു. ഇപ്പം അഖിൽ രാവിലെ പോവാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അഖിലിന് ചായ മസ്റ്റാണ്. അഖിലൊരു ദിവസം ഒരു 4-5 ചായയെങ്കിലും കുടിക്കും. അപ്പോൾ അഖിലിന് ചായ ഇടുന്നത് കൊണ്ട് മക്കൾക്കും കൂടി ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ പയ്യെ കൊണ്ട് അവരെ ആ ശീലമൊക്കെ മാറ്റിയെടുക്കുകയായിരുന്നു. അവർക്ക് മുന്നേ ചായ കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ കുറേ കാലമായിട്ട് ആ ശീലമൊക്കെ അങ്ങ് മാറ്റി അവർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചായയൊന്നും കൊടുക്കത്തില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പം അഖിലിന് ചായ ഇടുന്നത് കാണുമ്പോൾ അവരെന്തായാലും ചോദിക്കും അവർക്കും കൂടെ വേണമെന്ന്. അങ്ങനെ ഇട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ 2 കപ്പാട്ടോ അവർക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒത്തിരി തോനെയൊന്നും കൊടുക്കത്തില്ല, കുറച്ചേ കൊടുക്കത്തുള്ളൂ. പിന്നെ അഖിലിന് ചെറിയ രീതിയിൽ ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ ചായ ഇടുമ്പോൾ പഞ്ചസാര ഇല്ലാതെ കൊടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കും. എന്നാലും ഇടയ്ക്കൊക്കെ വീണ്ടും കൊണ്ട് ചെല്ലുമ്പോൾ ഇട്ടുകൊണ്ട് വാന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞു വിടും. എന്തായാലും ഇന്ന് ഞാൻ ഇട്ടിട്ടില്ല. അതുകൊണ്ട് അഖിലിന് മാത്രം പഞ്ചസാര ഇടാതെ കുറച്ച് ചായ മാറ്റിയിട്ട് മക്കൾക്കുള്ളത് ഇടുവാണ്. അവർക്കും ഞാൻ സെപ്പറേറ്റ് 2 ചെറിയ കപ്പ് എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതിൽ കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ കപ്പിൽ അളവ് നോക്കും, എന്ത് കുറഞ്ഞു പോയെന്നുള്ള ചോദ്യം വരും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ കപ്പെടുത്ത് വെക്കുമ്പോൾ അത് നിറച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനൊരു ചെറിയ 2 സ്പൂൺ പഞ്ചസാര സെപ്പറേറ്റ് ഇട്ടതിന് ശേഷം അവർക്ക് കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ആരും അഖിലും കട്ടിലിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവരെ വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല.
ആദ്യം മോള് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ചായ കൊടുക്കുന്നത് മാത്രം വീഡിയോ എടുത്തോളൂ. അങ്ങനെ അവൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പം ജസ്റ്റ് അവളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം ഇനി എനിക്ക് അടുക്കളയിൽ ഇന്നലെ കുറച്ച് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകിട്ട് കടയിൽ നിന്ന്. അതെല്ലാം ഒന്ന് എടുത്ത് വെക്കണമായിരുന്നു. അതെടുത്ത് വെക്കാനായിട്ട് പോയതാണ്. ഒരുപാടൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ. ഇപ്പം നെയ്യൊന്ന് വാങ്ങിച്ചു. പിന്നെ ഞാൻ എന്താ ഈ വിമ്മുണ്ടല്ലോ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന, അത് ഞാൻ ഒരിക്കലും ബോട്ടിലിൽ വാങ്ങാറില്ല കേട്ടോ. ഇത് കണക്ക് ഈ പൗച്ചസിൽ വരുന്നത് മാത്രമേ മേടിക്കൂ. ഇതൊരു 3 എണ്ണം മേടിച്ചാൽ ഇത് മതി എനിക്കൊരു മാസത്തേക്ക്. നമ്മൾ ബോട്ടിലിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കുന്നത് കേട്ടോ ലാഭം. എന്നിട്ട് അത് ബോട്ടിൽ ഒഴിച്ച് വെച്ചിരുന്നാൽ നമ്മൾ ബോട്ടിൽ മേടിക്കുന്നതിനെക്കാട്ടി ക്യാഷും കുറവാണ്, അതിനെക്കാട്ടി കൂടുതൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ചെറിയ ചെറിയ ട്രിക്ക് പണികളൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. പിന്നെ ഇതിപ്പം ഡേറ്റ്സ് മേടിച്ചതെന്ന് വെച്ചാൽ ഇന്നിവിടെ ഓഫർ നോക്കിയപ്പോൾ ഓഫർ ഇട്ടേക്കുന്നു. പെരുന്നാളൊക്കെ ആയതുകൊണ്ടായിരിക്കും 50% ഓഫെന്നും പറഞ്ഞ് കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഡേറ്റ്സ് വാങ്ങിച്ചു. പിന്നെ ഇതെന്താ വാങ്ങിച്ച, അത് ഗോതമ്പ് മാവാണെന്ന് തോന്നുന്നു, ആട്ട മാവാണ് മേടിച്ചേക്കുന്നത്. പിന്നെ ഉപ്പുമാവ്, നമ്മൾ റവയുണ്ടല്ലോ, റവയൊക്കെ മേടിച്ചു. എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. ഇതായിരുന്നു കേട്ടോ ആട്ടാമാവ്. മറ്റേത് രണ്ട് റവ തന്നെയായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. എന്ന് വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കണക്കൊക്കെ ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ മേടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ദാണ്ടെ നമ്മൾ മാക്രോൺ മേടിച്ച്, ഇത് ഞാൻ കൂടെ കൂടെ എപ്പോഴും മേടിക്കും കേട്ടോ. ഇത് വെച്ച് ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ഇപ്പി മേടിച്ചു. ഇപ്പിയൊക്കെ നമ്മളിങ്ങനെ സിംഗിൾ പീസായിട്ട് വേറെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല റേറ്റാണ്. ഇത് ഞാൻ ഇപ്പം ട്രെൻഡ്സിൽ നിന്നാണ് കേട്ടോ സാധനങ്ങൾ മേടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ വലിയ പാക്കറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ വെക്കേഷനായിട്ട് വീട്ടിൽ നിൽക്കുമ്പം ഇവർക്ക് വിശപ്പ് കൂടുമല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ അങ്ങനെ തന്നെ വാങ്ങിച്ചു വച്ചിരിക്കുന്നത്. ഇതാണ്ട് ഇതിലാട്ടോ ഞാനിങ്ങനെ ഒഴിച്ച് വയ്ക്കാൻ പോകുന്നത്. ഇതെനിക്ക് അനിയൻ എങ്ങാണ്ട് വന്നപ്പം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു ഒരു ലിക്വിഡിൻ്റെ. ഞാൻ ആ ബോട്ടിലിൽ തന്നെ ഇത് തീരുന്നതനുസരിച്ച് വെച്ച് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചേക്കും. സാധാരണ ഈ ജോലി ചെയ്തു തരുന്ന എനിക്ക് ആദ്യമാട്ടോ. ഞാനിത് ഒഴിക്കാൻ നിൽക്കുമ്പോൾ മിക്കവാറും ആദി വരും. ആദി വന്നിട്ട് ആദി ചോദിക്കും, അമ്മ ഞാൻ ചെയ്തു തരാമെന്ന്. എന്നിട്ട് ആദി വന്നാൽ ഇങ്ങനെ പതുക്കെ പിടിച്ചുകൊണ്ട് നിൽക്കലൊന്നുമില്ല കേട്ടോ. ഞെക്കി 2-3 ഞെക്ക് ഞെക്കി അത് ഭയങ്കരമായിട്ട് പ്രസ് ചെയ്ത് ഇതാ പറയുന്നതിന് മുമ്പേ അങ്ങ് തീർത്ത് തരും. പക്ഷെ ഞാൻ അങ്ങനെ ഒഴിക്കത്തില്ല, ഞാൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് ടൈം പോവും. അപ്പം ഞാൻ എവിടെയെങ്കിലും ഇത് കണക്ക് ജസ്റ്റ് ഒന്ന് ചാരി വല്ലതും വെച്ചിരുന്നാൽ അങ്ങനെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാമല്ലോ. പക്ഷെ ഞാൻ എപ്പോൾ ഇതിനകത്ത് കൊണ്ട് ചെന്ന് വെച്ചിരുന്നാലും ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് താഴെ വീഴും, കുറച്ചൊക്കെ അങ്ങ് മിസ്സായിപ്പോവും. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ ചതച്ചെടുക്കുന്ന സംഭവം ഉണ്ടല്ലോ, ആ ഇടിയെല്ലാം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് ജസ്റ്റ് അവിടോട്ടൊന്ന് വെച്ച് താങ്ങി കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലോട്ടൊന്ന് വെച്ചപ്പോൾ അതവിടെ കറക്റ്റായിട്ട് ജാമായി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് നിറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ കണ്ടതാട്ടോ ഈ ജെല്ല്. ഇതെങ്ങനെ ഇരുന്നപ്പം ആദ്യമോക്കാണ് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു. വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ തന്നെയാണ് ഇതെല്ലാം ഇതിനൊക്കെ വെള്ളമൊക്കെ നിറച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് ഇത് കണക്കൊരു ബോട്ടിലാക്കി വെച്ച് തന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് കണക്ക് വെച്ചിരുന്നോ, നല്ല ഭംഗിയായിരിക്കുമല്ലേ എന്ന്. അപ്പം വിമ്മൊക്കെ അവിടെ വീണ് അതൊരു പാക്കറ്റ് തീർന്നായിരുന്നു. ബാലൻസ് 2 പാക്കറ്റും കൂടെ അതിനകത്ത് ഫില്ല് ചെയ്യാനിരിപ്പുണ്ട്. അപ്പം തീർന്ന പാക്കറ്റ് ഞാനങ്ങ് എടുത്ത് മാറ്റിയിട്ട് അടുത്തതും കൂടെ എടുത്ത് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇത് ഞാൻ എന്താ ചെയ്യുന്നറിയോ, ഇനി എടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതാണ് ഞാൻ ആദ്യം അങ്ങ് പാത്രം കഴുകാൻ എടുക്കുന്നത് കേട്ടോ. ഈ 3 പാക്കറ്റിലും നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഫില്ല് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഒരു നേരം കഴുകാനുള്ളതൊക്കെ എന്തായാലും അവിടെ നിന്ന് കിട്ടും. എന്തായാലും നമ്മൾ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത്തെയും കൂടെ എടുത്തവിടെ അതേ കണക്ക് തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നോക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വീഴുന്ന സമയം കൊണ്ട് അടുക്കളയിൽ വേറെ എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ തന്നെ ചോറിനുള്ള വെള്ളം അടുപ്പിലോട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ വെക്കത്തില്ല, തലേന്നും വെച്ച് വെക്കത്തില്ല. എന്ന് വെച്ചാൽ ഇവർക്ക് പോവണ്ടല്ലോ, എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ടിപ്പം പയ്യെ കൊണ്ട് കഴിച്ചാൽ മതിയല്ലോ. മറ്റേ സ്കൂളിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചായയൊക്കെ ഇട്ട പാത്രവും കപ്പും ഒക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങ് കഴുകി മാറ്റി വെച്ചേക്കാന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെ ഒത്തിരി പാത്രങ്ങൾ വാഷ് ബേസിനിൽ ഇട്ടേക്കുന്ന ഇഷ്ടമേ അല്ല. അപ്പോൾ അപ്പോൾ ഉണ്ടെങ്കിൽ അന്നേരം അന്നേരം അങ്ങ് കഴുകി മാറ്റി കഴിഞ്ഞാൽ ആ പാടവിടെ അങ്ങ് മാറിക്കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാടായിക്കഴിഞ്ഞാൽ നമുക്കും ഭയങ്കരമായിട്ട് മുഷിയും. എനിക്ക് ഭയങ്കര മുഷിവുണ്ടാവുന്ന ഒരു കാര്യം തന്നെ കേട്ടോ ഈ പാത്രങ്ങൾ കഴുകുന്നത്. അതുകൊണ്ട് ഞാൻ കൂട്ടിയിടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും. ഇപ്പോൾ എന്താണ്ടേ 3 പാക്കറ്റ് ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. ദാ ഇത്രയും കിട്ടി. എനിക്കൊരു മാസത്തേക്ക് ഇത് ധാരാളമാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന എടുക്കുന്നതെന്ന് ഞാൻ എടുക്കാൻ നിന്നില്ല. ഇതിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇനി ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ക്യാബേജ് ആട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ക്യാബേജ് ഇത് കണക്ക് ചെറുതായിട്ടൊന്ന് ഒരുപാട് ചെറുതാവണ്ട, ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് എനിക്കൊരു ചോപ്പറുണ്ട് കേട്ടോ, ബട്ടർഫ്ലൈയുടെ ചോപ്പറാണ്. ഇതെൻ്റെ ഒരു മൂന്നാമത്തെ ചോപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കിങ്ങനെ ഓന് നേരെ ഇരുന്ന് അരിഞ്ഞും പെറുക്കിയൊന്നും എടുക്കണ്ട. ഇത് കണക്കൊരു ഇത്രയുള്ള പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇതിനകത്തോട്ടിട്ടൊരു 2-3 അടി ഇങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല പീസായിട്ട് കിട്ടും. ഞാൻ അരിയാനിരുന്നാൽ ഭയങ്കര ഫ്ലോപ്പാണ്. ഒന്നും ഒരേ ഷേപ്പിൽ വരുത്തതുമില്ല, എൻ്റെ ഒരുപാട് സമയവും പോവും, എൻ്റെ കൈയും കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ ഇതിനകത്തിട്ട് ഒരു 2-3 തവണ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് നല്ല സൂപ്പറായിട്ട് നല്ല കുനുകുനാന്ന് പറഞ്ഞ് അരിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ഫുള്ളായിട്ട് ഇടാൻ പറ്റത്തില്ല, മാക്സിമം അത് ഇടാൻ പറ്റുന്ന അത്ര ഇടണം. എന്നിട്ട് അവിടെ ആ ഒരു ജോയിൻറ്റിൽ തന്നെ ഇത് ഉറപ്പിച്ച് വെക്കണം കേട്ടോ. നല്ല രീതിയിൽ അടപ്പിട്ട് അടച്ചതിന് ശേഷം ദാ അവിടെ ഇങ്ങനെ ആ ഒരു നമുക്ക് വലിക്കേണ്ടുള്ള ആ ഒരു സംഭവം കിടപ്പുണ്ട് കേട്ടോ. അതിനകത്ത് ഒന്ന് ആദ്യം മാത്രം നമുക്ക് ജസ്റ്റ് ഒരു പാടായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ഇട്ട ഉടനെ വലിക്കുന്ന ആ ഒരു 1-2 ഇതുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ നല്ല സ്മൂത്തായിട്ട് ഇനി വന്നോളും. അപ്പോൾ ഇത് ഒരു 5-6 തവണ ഇങ്ങനെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ നമ്മൾ ഷേക്ക് ചെയ്തിട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ എല്ലാം ഒരേ കണക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ എടുക്കണം. എനിക്ക് നല്ല യൂസേജ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ചോപ്പർ.
എനിക്ക് ഈ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ദാ പറയുന്നതിന് മുമ്പൊക്കെ എടുക്കാമല്ലോ. അല്ലാതെ നമ്മൾ ഇങ്ങനെ അരിയാൻ നിന്നാൽ കുനുകുന എത്ര അരിഞ്ഞാലും ഒരുപാട് സമയമാവും. അപ്പം ഞാൻ ഒരു ട്രിപ്പ് ഇട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അടുത്തിട്ട് അടിച്ചെടുക്കുക. അപ്പം നമ്മളൊരു ചെറിയ ഫാമിലിക്കൊക്കെ ഇത് ഓക്കെയാണ്. ഇത് മാനുവലായിട്ടുള്ളതാണ്, അല്ലാതെ മിക്സിയുടെ കൂടെ ഇത് കണക്ക് കിട്ടുന്ന ചോപ്പറുകളുണ്ട്. അതിനകത്ത് നമുക്ക് പല രീതിയിലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഈ ചെറിയ രീതിയിൽ ഇങ്ങനെ വരുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ക്യാബേജും കൂടെ അത് ഇട്ടതിന് ശേഷം ഒരു 2 പച്ചമുളകും അതിൻ്റെ കൂടെ ഒരു സവാളയും കൂടെ, സവാളയൊക്കെ ദാ ഈ ഒരു രീതിയിൽ അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വലുതാക്കി ഇടാൻ പറ്റത്തില്ല, ഒത്തിരി ചെറുതാക്കാനും നിൽക്കണ്ട. ഒത്തിരി ചെറുതാക്കിയാൽ പിന്നെ നമുക്കങ്ങ് അരിഞ്ഞെടുക്കുന്നതാണല്ലോ നല്ലത്. ഈ രീതിയിലൊന്ന് ഇട്ടെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഓക്കെയാണ്. നമുക്കൊരു 5 മിനിറ്റിനുള്ളിൽ നമ്മളെ പണി തീരും. എന്ന് വെച്ചാൽ ഈ അരിയാനൊക്കെ പാടായിട്ടുള്ള നമുക്ക് ഇപ്പം കുക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവർ കാണുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. എനിക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അടുത്ത ക്യാബേജ് തോരനൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കത്തിരിക്ക ഉണ്ടല്ലോ, നമ്മളെ ബ്രിഞ്ചാലും ഉരുളക്കിഴങ്ങും ഇട്ട് അതൊരു തീയലാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് മീൻ കിട്ടിയിട്ടില്ല, മീൻ വാങ്ങിയിട്ട് വരാമെന്ന് അഖിൽ പറഞ്ഞായിരുന്നു. ഒരുപാട് നേരമായിട്ടും കാണാഞ്ഞപ്പം വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞ് വേറെ എന്തൊക്കെയോ തിരക്കിലായിപ്പോയെന്ന്. അപ്പം നമുക്ക് ഇന്ന് അതിൻ്റെ തീയലും പിന്നെ നമുക്ക് ഈ ക്യാബേജ് തോരനും പിന്നെ രാവിലെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ നമ്മൾ ആ ഉള്ളിപ്പൂവ്, അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് അത് വെച്ച് ഒരു ഓംലേറ്റും കൂടെ ആക്കി. ഇന്നത്തെ ലഞ്ച് അത് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പം ഫിഷൊന്നുമില്ല. ഇവർക്ക് ഫിഷ് ഇല്ലെന്നുണ്ടെങ്കിൽ കൂടിയും വലിയ പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഒരു മുട്ട കിട്ടിയാലും മതി. മുട്ട അല്ലെന്നുണ്ടെങ്കിൽ ഉണക്കമീനുണ്ടല്ലോ, ഉണക്കമീൻ പിരിച്ചു കൊടുക്കുന്നത്, ഇതൊക്കെയാണ് താല്പര്യം. അപ്പം മീൻ നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഓക്കെയാണ്. ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു മുട്ട വെച്ച് ഒരു ബുൾസൈയോ ഓംലെറ്റോ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ കഴിച്ചോളും. അപ്പം ഞാനിവിടെ ഈ സവാളയും അതിനകത്ത് തന്നെ ഇട്ട് ചോപ്പ് ചെയ്തെടുത്തേക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് രാവിലെ കിട്ടിയ ആ ഉള്ളിപ്പൂ ഉണ്ടല്ലോ, അത് അതിനകത്തിട്ടില്ല, അത് ഇത്തിരിയല്ലേ ഉള്ളായിരുന്നു. അത് ഞാൻ കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഞാൻ ഇപ്പം ഒരു 4 മുട്ടയാട്ടോ എടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് 4 പേർക്കും കൂടെ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് ഓരോരുത്തർക്കും ഉണ്ടല്ലോ, നമുക്ക് ഫുള്ളായിട്ട് ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല, ആരുവിനും ആദിക്കും ഇഷ്ടമല്ല. അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പൊരിച്ചു കൊടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ അതെല്ലാം റെഡിയാക്കി എടുത്തേക്കാണ് ഇവിടെ. ഇനി നമുക്ക് ഓംലെറ്റും കൂടെ ഉണ്ടാക്കിയാൽ മതി. അപ്പോഴത്തേക്ക് ലഞ്ചിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രമൊക്കെ എടുത്ത് അടുപ്പിലോട്ടൊക്കെ വെച്ചേക്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് 2-3 തവണ എൻ്റെ അടുത്ത് വന്നിട്ടൊക്കെ പോയേട്ടോ ഇവർ. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്നാക്സുകൾ എടുക്കാനും പിടിക്കാനും ഒക്കെ ഇവിടെ വരുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വെക്കേഷൻ ടൈമാണല്ലോ. വെക്കേഷൻ ടൈമിൽ നമ്മളെ മക്കൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ വിശപ്പ് കൂടുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് സ്നാക്സൊക്കെ ഇവിടെ കരുതി വെച്ചിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അവരെ പിറകെ നടന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നടക്കേണ്ടി വരും. ഇതിപ്പം TV-യിലെ കാർട്ടൂണും ഒക്കെ കണ്ടോ, കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും യൂട്യൂബൊക്കെ കണ്ടോ ഒക്കെ അവരവരെ സമയങ്ങളിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ സ്നാക്സും കൂടെ ഒക്കെ കഴിച്ച് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ വരത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പിറവേ തന്നെ ആയിരിക്കും എപ്പോഴും. അല്ലെങ്കിൽ മൊബൈൽ കൊടുക്കേണ്ടി വരും. മൊബൈൽ ഞാനിപ്പോൾ അധികം അങ്ങനെ കൊടുക്കാറില്ല. അതുകൊണ്ട് ടിവിയും കമ്പ്യൂട്ടറുമായിട്ടൊക്കെ ഇരിക്കും. ഞാൻ ഈ നേരത്തെ പറഞ്ഞില്ലേ ഓരോരുത്തർക്കും ഓരോ മുട്ട തന്നെ വേണമെന്ന്, അതുകൊണ്ടാട്ടോ ഞാൻ ഈ മുട്ട ഒഴിച്ചിട്ട് ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നത്. ചുറ്റിച്ചെടുക്കുമ്പം ആഹാ വലിയ മുട്ട തന്നെയാണ് എന്നുള്ള ആ ഒരു ഫീൽ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ജസ്റ്റ് അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റി വെക്കാം. മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവരെന്താ അവിടെ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരുന്ന് TV കാണുകയാണ്. ആദ്യം ഒരു പില്ലോ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ കാർപ്പറ്റിൽ കിടക്കുകയാണ്. ആരും അവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില സമയം മാത്രം കേട്ടോ ഇങ്ങനെ ശാന്തമായിട്ടിരിക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ആരുവിന് ഇഷ്ടപ്പെടുന്നത് ആദ്യം ഇടത്തില്ല, ആദ്യക്ക് ഇഷ്ടപ്പെടുന്നത് ആരും ഇടത്തില്ല. അപ്പം അഖിലും കൂടെ വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും ലഞ്ച് കഴിക്കാനൊക്കെ ആയിട്ട് പോയി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി ലഞ്ച് കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ഇപ്പം ഇവർക്ക് സ്കൂളില്ലാത്ത സമയത്തല്ലേ കിടന്നുറങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് എഴുന്നേറ്റ് ആദിയുടെ തലയൊക്കെ ഒന്ന് ചീകി കൊടുത്ത് തലയിലൊന്ന് എണ്ണയൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ, കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണയൊക്കെ തേച്ചുകൊണ്ടിരുന്നപ്പോൾ നോക്കിയപ്പം തലയിൽ നല്ല കുറച്ച് ഈരിനെയും പേരിനെയൊക്കെ കാണാൻ പറ്റി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് ജസ്റ്റ് അവിടെ പോയി ഇരുന്ന് നമുക്കൊന്ന് നോക്കാമെന്ന്. അതിൻ്റെ ഇടയ്ക്ക് ആദ്യം അവിടെ ഇരുന്ന് ആദിയുടെ ആ ഒരു കിളിക്കുഞ്ഞുണ്ട് കേട്ടോ, അതിന് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ഓരോന്നും എടുത്ത് അവളെ കൈ കൊണ്ട് കൊടുക്കുകയാണ്, അത് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഭയങ്കര രസമാട്ടോ കാണാൻ. ഇവൾ കൊടുക്കും, അത് വന്ന് തനിയെ കൊത്തി എടുത്തുകൊണ്ട് പോവും. സൺഫ്ലവർ സീഡാട്ടോ ഇതിനിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ സമയത്ത് ആരും അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവന് താഴോട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ ടെറസിൽ നിന്ന് തന്നെ ഫുട്ബോളൊക്കെ കളിക്കും. എല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു പാഴ്സൽ പൊട്ടിക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ.
ഉച്ചയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന കേട്ടോ ഓർഡർ, ഇതുവരെ പൊട്ടിച്ചില്ല. അപ്പം ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വന്നിരുന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ആ എണ്ണ ഒഴിക്കത്തില്ലേ, എണ്ണ ഒഴിച്ച് വെക്കുന്ന ബോട്ടിലുണ്ടല്ലോ, ആ ഒരു ബോട്ടിലാണ് ഓർഡർ കൊടുത്തത്. എങ്ങനെയാണെന്നറിയാൻ വയ്യ, എന്തായാലും നോക്കാം.
ഭയങ്കരമായിട്ട് നോയ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 2 ബോട്ടിലാട്ടോ. നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് വെക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള രണ്ടെണ്ണമാണ്. അപ്പോൾ അതിങ്ങനെ നമുക്ക് അടച്ച് വെച്ചിരുന്നതിന് ശേഷം ഇതേ കണക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് അളവിനുള്ളത് മാത്രം ഒഴിച്ചെടുക്കാൻ പറ്റുമല്ലോ, ആ ഒരു രീതിയിലുള്ളതാണ്. നമ്മൾ സാധാരണ ബോട്ടിലൊക്കെ ഒഴിച്ച് വെച്ചിരുന്നാൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് കൂടിയൊക്കെ പോകുമല്ലോ. അപ്പോൾ ഇതിനിങ്ങനെ ജസ്റ്റ് ചെറിയൊരു അടപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എനിക്കത് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതെനിക്ക് മേടിക്കണമെന്ന് തോന്നിയത്. ഇതിപ്പോൾ ഒരെണ്ണം അല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഒരു കോംബോ കണക്കായിരുന്നു. ഒന്നായിട്ട് മാത്രം നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല, രണ്ടും കൂടെ മേടിക്കണമായിരുന്നു. അപ്പം രണ്ടും ഇതിപ്പോൾ ഓരോ ലിറ്ററിൻ്റെ ആയിട്ടുള്ള സംഭവം കേട്ടോ.
ഓരോ ലിറ്ററിനെന്ന് വെച്ചാൽ നമുക്ക് 1 ലിറ്റർ ഒരു ബോട്ടിൽ, 1 ലിറ്റർ വേറൊരു ബോട്ടിൽ, അങ്ങനെ ഒഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം പക്ഷേ ഇതൊരു സംഭവം കേട്ടോ, പ്ലാസ്റ്റിക്കാണ്. അപ്പം പ്ലാസ്റ്റിക്കിനകത്ത് എണ്ണ ഒഴിച്ച് വെക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഗ്ലാസിൻ്റെ ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് വെക്കുന്നതാണ്. അപ്പം ഞാനിത് എന്തായാലും ഒന്ന് വാങ്ങിയതല്ലേ, കുറച്ച് നാളെടുക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്തിരിക്കുകയാണ്. രണ്ടും ഓക്കെയാണ്. രണ്ടിനും കൂടെ ഏകദേശം ഒരു 185 രൂപ എങ്ങാണ്ടാട്ടോ ആയിരിക്കുന്നത്. 185 രൂപ തന്നെയാണ് ആയിരിക്കുന്നത് രണ്ട് ബോട്ടിലിനും കൂടെ. ഇത് ഞാനതിൽ പറയുന്നുണ്ടായിരുന്നു വീഡിയോയിൽ, പക്ഷേ എന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ വോയിസ് കൊടുത്തത്. എന്തായാലും യൂസേജ് ആണ് എന്ന് തോന്നിയിട്ടുണ്ട്. വേണമെന്നുള്ളവരാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട് കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാൽ മതി. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഇരുന്ന് ബിഗ് ബോസ് ഒക്കെ കണ്ട് ഒരു മണിക്കൂറിൻ്റെ എപ്പിസോഡ് കാണും കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് നല്ല കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് ഒപ്പിക്കളയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ മുഖത്തോട്ട് നമ്മൾ അലോവേര ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ട് കുറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നും കൂടെ കുറച്ച് എടുത്തുകൊണ്ട് വന്ന് അത് ഞാനിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമല്ലോ, അലോവേര കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ എവിടെയെങ്കിലും ഒരു 2-3 മണിക്കൂർ പുറത്ത് വെച്ചിരിക്കണം. പുറത്ത് വെച്ചിരിക്കുമ്പോൾ അതിൽ നിന്നൊരു മഞ്ഞ കളർ കറയുണ്ട്. ഈ കറ പോയതിന് ശേഷം നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. അപ്പോൾ ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന അലോവേര ഇവിടെ ഒരു ചെറിയൊരു പീസായിട്ട് കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും. എല്ലാ ദിവസവും രാത്രി ഒന്നും ചെയ്യത്തില്ല. എനിക്ക് ഒരു നല്ല മൂഡായിട്ടിരിക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ രാത്രി ഇതൊന്ന് ചെയ്തിട്ട് കിടക്കും. ഈ ഒരു സൈഡ് മാത്രം പീൽ ചെയ്തെടുക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നതായതുകൊണ്ട് നല്ലൊരു തണുപ്പായിരിക്കും. അപ്പം നമുക്ക് നല്ല രീതിയിലൊരു നല്ല ഫീൽ കിട്ടും നമ്മളിത് മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക്. ഞാൻ അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള സ്കിൻ കെയറോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഞാനൊരു പ്രത്യേക മടിയുള്ള കൂട്ടത്തിലാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും മിക്ക ദിവസങ്ങളിലും അങ്ങ് വിട്ടുപോകും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റൂട്ടീനായിട്ടൊന്നും കൊണ്ടുപോകുന്നില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും തോന്നുവാണെങ്കിൽ ഇത് കണക്കൊക്കെ ഒന്ന് ചെയ്യും. ഇടയ്ക്ക് ഇടയ്ക്ക് മുടങ്ങാതെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ ഇടുന്നത് മാത്രമാണ്. പിന്നെ ഇതെനിക്ക് രാത്രി സമയമുണ്ട്, ഓക്കെ ആണ്, നല്ല ഗുഡ് ഫീലിങ്ങിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ ഒന്ന് ചെയ്യും. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കൊരു ഫ്രഷ് ഫീൽ കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഈ അലോവേരയുടെ ജെല്ലും പിന്നെ ആ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു കൂളിങ്ങും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ഫീൽ കിട്ടും. അപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് എല്ലായിടും ഒന്ന് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതൊന്ന് മസാജ് ചെയ്ത് വിടും. കാര്യം എന്ന് വെച്ചാൽ അത് ആ ജെല്ല് കണക്കാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ മുഖത്തൊരു ചെറിയൊരു പശപശപ്പ് കണക്ക് തോന്നും. അപ്പോൾ ഇത് കണക്കൊന്ന് മസാജ് ചെയ്തെടുത്താൽ ഓക്കെയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.